You know what? I can say that Washington should use the term repressive regime and everything that you quoted regarding Washington, with regard to Washington, because it is hard to imagine more repressive regime than Washington in international and national affairs. With regard to your question in particular, according to our information, so far Washington has not given so far any credible information or evidence that Indian citizens are involved in the preparation of killing of some Pannun. As for the speculations, since there is no evidence, they are not acceptable. Regular groundless accusations by the U.S. against New Delhi, and we see that they not only accuse groundlessly New Delhi, but also other states in violating religious freedoms, reflects the fact that the U.S. simply does not understand the national mindset and the historical context of the development of the Indian state, and they are not respecting India as a state. And we believe that it stems from the neo-colonial mindset, the colonial mindset during the times of slavery and imperialism. And by the way, it has to do not only with India. And the reason is that they try to unbalance the domestic political situation in India in order to make it harder to have the general parliamentary election. And that is part of the meddling into India's domestic affairs.
നമസ്കാരം. അമേരിക്കയ്ക്ക് കർശന താക്കീതുമായി റഷ്യ രംഗത്ത്. ഭാരതത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ തലയിടേണ്ട എന്നാണ് അമേരിക്കയ്ക്ക് റഷ്യ നൽകിയിരിക്കുന്ന കർശന നിർദ്ദേശം. ഖലിസ്ഥാൻ ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നൂന്റെ കൊലപാതക ശ്രമവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ആരോപണങ്ങൾ തള്ളിക്കൊണ്ടാണ് റഷ്യ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ US വിശ്വാസയോഗ്യമായ വിവരങ്ങളോ തെളിവുകളോ പുറത്തുവിട്ടിട്ടില്ലെന്ന് റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സഖറോവ തുറന്നടിച്ചു. ഇന്ത്യയിലെ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യങ്ങളെ അസന്തുലിതമാക്കാനും ലോക്സഭാ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുമുള്ള ശ്രമമാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ചോ ദേശീയതയെക്കുറിച്ചോ കേവല അറിവ് പോലും ഇല്ലാതെയാണ് AMERICA നിരന്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും INDIA ഒരു രാജ്യമാണെന്ന് പോലും കരുതാതെ ആഭ്യന്തര കാര്യങ്ങളിൽ തലയിടുകയാണ് അമേരിക്കയെന്നും റഷ്യ ആരോപിക്കുന്നു. എന്തെന്നാൽ തെളിവില്ലാത്ത സ്ഥിതിക്ക് അമേരിക്കയുടെ ആരോപണങ്ങൾ അംഗീകരിക്കാൻ ഒരിക്കലും സാധിക്കുന്നതല്ല. ഇന്ത്യക്ക് പുറമെ മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര അന്താരാഷ്ട്ര കാര്യങ്ങളിൽ അമേരിക്കയുടെ കടന്നുകയറ്റം അതിരുവിടുകയാണെന്നും റഷ്യ തുറന്നടിച്ചു.
അതേസമയം കഴിഞ്ഞ വർഷം പന്നുവിനെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്നും അതിൽ പങ്കുണ്ടെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇന്ത്യൻ പൗരനായ നിഖിൽ ഗുപ്തയെ US federal പ്രോസിക്യൂട്ടർമാർ കുറ്റാരോപിതനാക്കിയിരുന്നു. ഖലിസ്ഥാൻ ഭീകരനായ പന്നുവിനെ കൊലപ്പെടുത്താൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥനൊപ്പം ചേർന്ന് പദ്ധതി തയ്യാറാക്കിയെന്നായിരുന്നു ആരോപണം. പിന്നാലെ കഴിഞ്ഞ നവംബറിലാണ് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് റോ ഉദ്യോഗസ്ഥന്റെ പേര് ഉൾപ്പെടുത്തി വാഷിംഗ്ടൺ പോസ്റ്റിൽ വാർത്ത നൽകിയത്. പിന്നാലെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യയും രംഗത്തെത്തിയിരുന്നു. അനാവശ്യവും അടിസ്ഥാനരഹിതവുമായ ആരോപണമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം രൂക്ഷമായി പ്രതികരിച്ചത്. അതേസമയം പഞ്ചാബിൽ ഉയർന്നു വന്ന വിഘടനവാദത്തെ വളരെയധികം പിന്തുണയ്ക്കുന്നതായിരുന്നു പന്നുവിന്റെ രാഷ്ട്രീയം. സ്വതന്ത്ര സിഖ് രാഷ്ട്രത്തിനായി നിലകൊണ്ട പന്നു ഖലിസ്ഥാൻ വാദത്തിനും പിന്തുണ നൽകി. സിഖ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ സ്ഥാപക അധ്യക്ഷൻ കൂടിയായ പന്നു മനുഷ്യാവകാശ ലംഘനങ്ങൾ ആരോപിച്ച് ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്കെതിരെ നിരവധി കേസുകളാണ് നടത്തിവരുന്നത്. തീവ്രവാദ കുറ്റം ചുമത്തി INDIA തിരയുന്ന പന്നൂന് യുഎസിന്റെയും കാനഡയുടെയും ഇരട്ട പൗരത്വം കൂടിയുണ്ട്. Web desk Tatwamayi News.